ഇത് കണ്ട ഗൈസ്, ഫുൾ കടക്ക. ഞങ്ങൾ IKEA പറഞ്ഞൊരു മാളിലാണുള്ളത് ഇപ്പോൾ ഹൈദരാബാദിൽ. ഇവിടെ മൊത്തം ഫർണിച്ചർ. ഒരു പെരീക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, ഒരു റൂം എങ്ങനെ സെറ്റ് ചെയ്യണം, ഓരോരോ റൂം റൂം റൂമായിട്ടാണ്. കുറേ വീഡിയോ എടുത്തുക്കണേ. ഇത് കടക്കൻ്റെ അവിടെ എത്തിയപ്പോൾ വാവൊക്കെ ഇട്ടെടുക്കരുത്. എന്താ സുഖം അറിയോ അതിൻ്റെ സ്പ്രിങ്. ഓരോ കടക്കിയിലും എന്ത് സ്പ്രിങ് ഇട്ടിക്കണേ നേരെ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ സ്പ്രിങ് കാണില്ല, അവിടെ സ്പ്രിങ് കാണുന്നുണ്ട്. ഇനി നിങ്ങൾ ഇവിടെ വന്ന് കടന്ന് നോക്കിയിട്ട് കംഫേർട്ട് നോക്കിയിട്ട് നമുക്ക് സാധനം വാങ്ങാം. അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ അതിനൊക്കെ. 7990 റുപ്യാണ് ഈ സാധനത്തിന്, കടക്കക്ക്. പക്ഷേ അബിയേ നീ ഇരുന്ന ഞങ്ങള് ആ എന്താ സുഖം അറിയാം. കടന്ന നീച്ചാ തോന്നില്ല. ആ ചങ്ങായി കുറേ നേരമായി കിടക്കണ അവിടെ. അത്രക്ക് അടിപൊളി കടക്കാള്. നല്ല വില ഉണ്ട് ഇതൊക്കെ. 14,000 റുപ്യ ഈ കടക്കക്ക്. കടക്ക മാത്രം, കട്ടിലില്ല. അതിന് 14,000, ഇതിന് 34,000. ഇതിൽ അതൊക്കെ ഇരുന്ന് നോക്കിയാ ഈ 34,000-ത്തിൽ
എല്ലാത്തിനും ഇങ്ങനത്തെ കൊടുക്കുന്നു.
അല്ല പറയും. ഇത് 50,000 റുപ്യ ഓൾമോസ്റ്റ് കടക്കക്ക്. അത്രക്കും കട്ടിങ് കാനോ. ഏതാ സ്ഥലം അറിയോ? നമുക്ക് ഇവിടെ തന്നെ വാങ്ങി പോവാ. ഓർഡർ ചെയ്ത പെരേക്ക് എത്തിച്ചു തരും. കാരണം ഒക്കെ ചൈനീസ് സാധനങ്ങളാണ്. ചൈനയാണല്ലോ ഇതിൻ്റെയൊക്കെ മെയിൻ സ്ഥലം. എന്താ രസം അറിയോ? റൂം എങ്ങനെ സെറ്റ് ചെയ്യണം എല്ലാ.